നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗാളിൽ അതിക്രമങ്ങൾ പെരുകുന്ന സാഹചര്യത്തിൽ മമതാ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി ബംഗാൾ ഗവർണർ CV Ananda Bose ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ബംഗാൾ ഒരു അഗ്നിപർവ്വതമായി മാറിയിരിക്കുകയാണ് എന്നും സംസ്ഥാനത്ത് അക്രമവും അഴിമതിയും കൊടികുത്തി വാഴുകയാണ് എന്നും ഗവർണർ പറഞ്ഞു. സംസ്ഥാനത്ത് അക്രമങ്ങൾക്കും അഴിമതിക്കും അറുതി വരണം. ജനങ്ങൾ ഇതാണ് ആവശ്യപ്പെടുന്നത്. സുപ്രീം കോടതിയും ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് നിന്ന് അക്രമങ്ങൾ കഴുകി വൃത്തിയാക്കിയേ മതിയാകൂ. അതിനുവേണ്ടി ജനങ്ങളുടെ ഐക്യമുണ്ടാകണം. CBI അന്വേഷണത്തിൽ യുവ ഡോക്ടറുടെ കുടുംബത്തിന് നീതി കിട്ടുന്നത് പ്രതീക്ഷിക്കുന്നുവെന്നും ഗവർണർ പറഞ്ഞു. വനിതാ ഡോക്ടറുടെ കുടുംബത്തിന് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് ഡൽഹി എയിംസ് ആശുപത്രിയിലെ ഡോക്ടർമാർ നടത്തിയ പ്രതിഷേധം ഇന്നലെ അവസാനിപ്പിച്ചിരുന്നു. 11 ദിവസം നീണ്ടുനിന്ന പ്രതിഷേധം സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് അവസാനിച്ചത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ഇന്നലെ തന്നെ ഡോക്ടർമാർ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഡോക്ടറുടെ കൊലപാതകത്തെ തുടർന്ന് പുറത്തുവന്ന ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട അന്വേഷണം CBIക്ക് വിട്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൽക്കട്ട ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് CBI അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നത്. 3 ആഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കുവാനും ഉത്തരവായിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേടിലെ അന്വേഷണം CBI കൈമാറാൻ കൊൽക്കത്ത പോലീസിന്റെ പ്രത്യേക അന്വേഷണ വിഭാഗത്തോട് ഇന്നലെ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. മെഡിക്കൽ കോളേജിലെ മുൻ ഡെപ്യൂട്ടി സൂപ്രണ്ട് അക്താർ അലിയുടെ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ EDയുടെ അന്വേഷണം വേണമെന്നായിരുന്നു അക്താറിന്റെ ഹർജി. ജസ്റ്റിസ് രാജശ്രീ ഭരദ്വാജ് ആണ് ഹർജിയിൽ വാദം കേട്ടത്. സെപ്റ്റംബർ 17-ന് വീണ്ടും വാദം കേൾക്കും. ഡോക്ടറുടെ കൊലയ്ക്ക് പിന്നാലെ രാജിവെച്ച ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയിട്ടുണ്ട് എന്നാണ് ഹർജിയിൽ പറയുന്നത്. സന്ദീപ് ഘോഷിനെതിരായ അക്തർ അലിയുടെ ആരോപണത്തിൽ അന്വേഷണം നടത്തിയത് ഓഗസ്റ്റ് 20-ന് ബംഗാൾ സർക്കാർ പ്രത്യേക അന്വേഷണ വിഭാഗത്തെ ചുമതലപ്പെടുത്തുകയായിരുന്നു.